നമസ്കാരം, MS വ്ളോഗേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മുയൽ വളർത്തുന്നവർ വളർത്താൻ ആരംഭിക്കുന്നുവെങ്കിൽ, ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത് എന്നതിനെക്കുറിച്ച് പറയുവാനാണ് ഈ വീഡിയോ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. തീർച്ചയായിട്ടും MS vloggers ഈ വിഷയത്തിൽ വളരെ വ്യക്തമായ ധാരണയോടുകൂടി തന്നെയാണ് പറയുന്നത്. കാരണം കാലങ്ങളായിട്ട് മുയൽ വളർത്തുകയും അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ഒരാളെന്ന നിലയ്ക്ക് MS വ്ളോഗേഴ്സിന് ഇതിൽ വ്യക്തതയുണ്ട്. തീർച്ചയായിട്ടും ഞാൻ പറയാം, ആരാൻ്റെ വീട്ടിലെ തീറ്റ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ആരാൻ്റെ പറമ്പിലെ പുല്ല് കണ്ടുകൊണ്ട് മുയലിനെ വളർത്താൻ മെനക്കെടരുത്. അത് നമുക്ക് ഗുണം ചെയ്യില്ല. നമ്മുടെ പറമ്പിൽ തീറ്റയുണ്ടോ എന്ന് ആദ്യം ചിന്തിക്കുക. മുയലിന് കൊടുക്കാൻ മുയൽ നന്നായിട്ട് തിന്നുന്നൊരു ജീവി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുയലിന് കൊടുക്കാൻ നന്നായിട്ട് തീറ്റ വേണം. അത് ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം. തീർച്ചയായിട്ടും ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം, തീറ്റ നമുക്ക് സ്വന്തമായിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ പുല്ല്, അതായത് മുയൽ തിന്നുന്ന തീറ്റകൾ ഏതൊക്കെയാണെന്നുള്ള ആദ്യം മനസ്സിലാക്കണം. മുയൽ ആട് തിന്നുന്ന, ഒരുമാതിരി ആട് തിന്നുന്ന എല്ലാ തീറ്റകളും മുയൽ തിന്നും എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ പ്ലാവും ചപ്പൊക്കെ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, ഒന്ന് വാട്ടിയിട്ട് കൊടുത്താൽ നല്ലതാണ്. പ്ലാവും ചപ്പ് മാത്രമല്ല, പുല്ല് ഏതും മുയലിന് കൊടുക്കുമ്പോൾ ഇന്ന് കൊടുക്കേണ്ട പുല്ല് ഇന്നലെ വെട്ടി വെക്കണം, ഇന്ന് കൊടുക്കേണ്ട തീറ്റ ഇന്നലെ വെട്ടി വെക്കണം. ആ ഒരു കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെയേറെ അത്യാവശ്യം തന്നെയാണ്. തീർച്ചയായിട്ടും ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം അതിൻ്റെ മുകളിലുള്ള ആ വെള്ള ജലാംശമൊക്കെ ഒന്ന് വലിഞ്ഞിട്ട് കൊടുത്താൽ മുയലിന് നല്ലതാണ്. ഓക്കെ, അതുപോലെ തന്നെ കൂടിൻ്റെ കാര്യത്തിൽ വളരെ വ്യക്തമായിട്ട് ഞാൻ പറയാം, മരത്തിൻ്റെ കൂടൊക്കെ അടിച്ചിട്ട് വീഞ്ഞപ്പെട്ടി കൊണ്ട് കൂട് അടിച്ചിട്ടൊന്നും കൂട് പിന്നെ മുയലിനെ വളർത്താമെന്ന് ആരും കരുതരുത്. അത് നമുക്ക് ശരിയാകില്ല. കാരണം ഇന്നത്തെ മുയലുകൾ, ഇപ്പോഴത്തെ മുയലുകളെല്ലാം ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട മുയലുകളാണ്. ആ മുയലുകളെ നിങ്ങൾ പറയുന്നത് പോലെ മീഞ്ഞപ്പെട്ടിക്കകത്ത് ഇട്ടിട്ടൊന്നും അല്ലെങ്കിൽ അതുകൊണ്ടുള്ള പല കൊണ്ടുള്ള കൂടടിച്ചിട്ടൊന്നും വളർത്താൻ കഴിയില്ല. കാരണം പല കൊണ്ടൊക്കെ അടിച്ച് കൂടുണ്ടാക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് ഇതിൻ്റെ വേസ്റ്റ് തങ്ങി നിൽക്കാനും അത് മുയലുകൾക്ക് മറ്റ് അസുഖങ്ങളൊക്കെ വരാനൊക്കെ സാധ്യതകൾ കൂടുതലാണ്. മുയലിന് വൃത്തിഹീനമായ ചുറ്റുപാടിലാണ് മേഞ്ച് എന്ന് പറയുന്ന അസുഖം വരാൻ വളരെ സാധ്യത കൂടുതലാണ്. മേഞ്ച് എന്ന് പറയുന്ന അസുഖം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിന്നെ അതിന് ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരും. മരുന്നിലൊന്നും അത് മാറില്ല കേട്ടോ, വലിയ ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല പടരുന്നൊരു അസുഖം കൂടിയാണ്. മുയലിൻ്റെ ശാരീരികമായിട്ടുള്ള വളർച്ച അല്ലെങ്കിൽ തൂക്കമൊക്കെ അത് കുറച്ച് കളയും. അങ്ങനെ ഒരു വിഷയം കൂടി മേഞ്ച് എന്ന് പറയുന്ന അസുഖത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം, നമ്മൾ മുയലിനെ വളർത്താൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ വൃത്തിയുള്ള കൂടുകൾ നമുക്ക് ആവശ്യമാണ്. അത് കമ്പിയുടെ കൂട് തന്നെ നെറ്റ് കൊണ്ടുണ്ടാക്കിയ